Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാധാരണഗതിയിൽ രക്തദാനത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. എന്നാലും ബീജദാനവുമായി ബന്ധപ്പെടുത്തി നമുക്കാർക്കും അധികം വിവരങ്ങളൊന്നും ലഭ്യമല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യത്തുള്ള പലരും വിക്കി ഡോണർ എന്ന ചിത്രത്തിലൂടെയാണ് ബീജദാനത്തെക്കുറിച്ച് അറിഞ്ഞത്. ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ബീജദാനം ഒരു തെറ്റായ അല്ലെങ്കിൽ നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിട്ടാണ് മിക്കവാറും കരുതുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലാവട്ടെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. ബീജദാനം ബഹുമാനിക്കപ്പെടുന്നതും അതോടൊപ്പം തന്നെ നല്ലൊരു പ്രതിഫലം ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു തൊഴിലുമായിട്ടാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. തെറ്റിദ്ധാരണകൾ പലതും ഉണ്ട് എങ്കിലും ബീജ ബാങ്കുകളും ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും നമ്മുടെ രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ട്. ബീജദാതാവിന് പണം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ചിലർ ഒരു സഹായമെന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. മറ്റു ചിലരുടെ ലക്ഷ്യം പണം മാത്രമാണ്. ഇന്ത്യയിലുള്ള ഒരാൾ ഒരു തവണ ബീജം ദാനം നടത്തുമ്പോൾ സാധാരണയായിട്ട് 500 രൂപ മുതൽ 2000 രൂപ വരെയാണ് ലഭിക്കുന്നത്. ബീജത്തിൻ്റെ ഗുണനിലവാരം, ദാതാവിൻ്റെ ജോലി, ചർമ്മം, കണ്ണിൻ്റെ നിറമടക്കമുള്ള കാര്യങ്ങൾ അനുസരിച്ചാണ് തുകയിൽ വ്യത്യാസം വരുന്നത്. പ്രധാനമായിട്ടും ഒരാഴ്ചയിൽ 2 തവണ ദാനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മാസത്തിൽ 4000 രൂപ മുതൽ 8000 രൂപ വരെ വരുമാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു തുടങ്ങിയ വലിയ നഗരങ്ങളിൽ ബീജദാനത്തിലൂടെ പ്രതിമാസം 8000 രൂപ മുതൽ 15,000 രൂപ വരെ സമ്പാദിക്കുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ബീജദാനം പൊതുവെ മാന്യമായിട്ടുള്ള തൊഴിലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയിൽ ബീജദാനം ചെയ്യുമ്പോൾ $100 ഏകദേശം 8400 രൂപ വരെ ലഭിക്കുന്നതാണ്. കൂടാതെ പ്രതിമാസം $1500 ഏകദേശം 1.26 ലക്ഷം രൂപ വരെ വരുമാനം നേടുവാൻ സാധ്യതയുണ്ട്. കാലിഫോർണിയയിലെ ബീജദാതാക്കൾക്ക് ഒരു സാമ്പിളിൽ നിന്ന് പ്രധാനമായിട്ടും ഏകദേശം 12,600 രൂപ വരെ സമ്പാദിക്കുവാൻ സാധിക്കുന്നതാണ്. ശരാശരി പ്രതിമാസ വരുമാനം ഏകദേശം 58,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. 6 മാസമൊക്കെ ബീജം ദാനം ചെയ്യുന്നവർക്ക് ലക്ഷങ്ങൾ വരുമാനം ലഭിക്കുമെന്നാണ്. പ്രത്യേകിച്ച് അത് നിങ്ങൾക്ക് പറയേണ്ട കാര്യം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.